സംസ്ഥാന കോൺഗ്രസിലെ നേതൃമാറ്റത്തിന് പിന്നാലെ കെ പി സി സിയുടെയും ഡി സി സിയുടെയും പുനഃസംഘടനാ ചർച്ചകൾ സജീവമായിരിക്കുന്ന അവസരത്തിലാണ് അപ്രതീക്ഷിതമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചത്. ഇതോടെ പുനഃസംഘടനാ ചർച്ചകൾ നിർത്തിവെച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും പ്രചരണത്തിലേക്കും കടക്കുകയായിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ തന്നെ സംസ്ഥാനത്തെ കോൺഗ്രസിൽ സംഭവിച്ചതുപോലെ യൂത്ത് കോൺഗ്രസിലും ഒരു നേതൃമാറ്റമുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ പാലക്കാട് എം എൽ എ സ്ഥാനത്തേക്കും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കും ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി കടന്നുവന്ന രാഹുൽ മാങ്കൂട്ടത്തിന് കെ പി സി സിയുടെ നേതൃനിരയിൽ സുപ്രധാന സ്ഥാനം നൽകിക്കൊണ്ട് കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുവാനാണ് പാർട്ടി ആലോചിക്കുന്നത്. Sunny Joseph K P C C അധ്യക്ഷനായതിന് പിന്നാലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിൽ ആദ്യം കോൺഗ്രസിന് വേണ്ടി പ്രതികരണം നടത്തിയത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പശ്ചാത്തലം പരിശോധിച്ചാലും ചാനൽ ചർച്ചകളിലെ മികവാർന്ന പ്രകടനത്തിലൂടെയാണ് അദ്ദേഹം കേരളത്തിലുടനീളമുള്ള ജനങ്ങൾക്ക് സുപരിചിതനായതും പാർട്ടി അണികൾക്ക് സ്വീകാര്യനായതും. ഈ ഒരു സ്വീകാര്യത കൊണ്ട് തന്നെയാണ് പത്തനംതിട്ട ജില്ലക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിന് ഷാഫിയുടെ പിൻഗാമിയായി ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കുവാനും വിജയിക്കുവാനും സാധിച്ചത്. വളരെ ആശയവ്യക്തതയോടുകൂടി, കൃത്യതയോടുകൂടി, ആരെയും മുഷിപ്പിക്കാത്ത രീതിയിൽ പ്രതിപക്ഷ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുവാനും ചാനൽ ഡിബേറ്റുകളിൽ അതിവിദഗ്ധമായി പാർട്ടിയുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച് വിജയിപ്പിക്കുവാനുമുള്ള രാഹുലിന്റെ കഴിവിനെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പരമാവധി ഉപയോഗിക്കുന്നതിനായി കോൺഗ്രസ് പാർട്ടിയുടെ കെ പി സി സിയുടെ പ്രധാനപ്പെട്ട വക്താവായി അദ്ദേഹത്തെ നിയോഗിക്കുവാനാണ് പാർട്ടി ആലോചിക്കുന്നത്. ഷാഫി കോൺഗ്രസിൽ ശക്തനായതോടുകൂടി കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആയതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ഉറ്റ അനുയായിയായ രാഹുൽ മാങ്കൂട്ടത്തിനും പാർട്ടിയിൽ സുപ്രധാന പദവി നൽകുവാനും അത് പാർട്ടിക്ക് ഏറ്റവും ഗുണപരമായ രീതിയിൽ ഉപയോഗിക്കാനുമുള്ള തീരുമാനം നേതാക്കൾ ഒറ്റക്കെട്ടായി സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുക ഷാഫി പറമ്പിലാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫും മറ്റ് രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും പി സി വിഷ്ണുനാഥും അടുത്ത വട്ടം നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടവരാണ്. അതിനാൽ അവർ പ്രചരണ തിരക്കിലാകുമ്പോൾ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ മുന്നോട്ട് നയിക്കുവാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാഹചര്യമില്ലാത്ത വടകര എം പി ആയ ഷാഫി ആയിരിക്കും കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ഒരുപക്ഷെ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരം ലഭിച്ചാൽ സണ്ണി ജോസഫ് മന്ത്രിസഭയിൽ അംഗമാകുമെന്നും ഷാഫി കെ പി സി സി പ്രസിഡന്റായി തീരുമെന്നും വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളും ഇന്ന് കോൺഗ്രസിലുണ്ട്. ഈ അവസരത്തിൽ ഉയർന്നു വരുന്ന മറ്റൊരു ചർച്ച രാഹുൽ മാങ്കൂട്ടത്തിന് പകരക്കാരനായി ആരാകും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരിക എന്നതാണ്.
ഇവിടെ സ്വാഭാവികമായും നിരവധി ആളുകൾ ഉയർത്തിക്കാട്ടുന്നത് സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ പ്രമുഖനായ അബിൻ വർക്കിയുടെ പേരാണ്. എന്നാൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ്. എ ഗ്രൂപ്പിന്റെ വക്താവായി മത്സരിച്ച അദ്ദേഹത്തിനെതിരെ ഐ ഗ്രൂപ്പിന്റെ രമേശ് ചെന്നിത്തലയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അബിൻ വർക്കി മത്സരിച്ച് പരാജയപ്പെട്ടതും ഉപാധ്യക്ഷനായതും. ഈ സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അടങ്ങുന്ന യുവ എ ഗ്രൂപ്പ് നേതൃത്വം വിട്ടുകൊടുക്കുവാൻ ഒരു സാധ്യതയും നാം മുന്നിൽ കാണേണ്ടതില്ല. അതിനാൽ അവർ ഷാഫിയുടെ കൂടെ വിശ്വസ്തനായ മറ്റൊരു സംസ്ഥാന ഉപാധ്യക്ഷനെ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കുന്നത്. ഇത് മറ്റാരുമല്ല, ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരിക്കെ മലപ്പുറം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന റിയാസ് മുക്കോളിയാണ് ഈ നേതാവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന് വേണ്ടി കരുത്തുറ്റ പ്രകടനം കാഴ്ചവെച്ച വ്യക്തിത്വം കൂടിയാണ് റിയാസ് മുക്കോളി. മുസ്ലിം ലീഗിന് മൃഗീയ ആധിപത്യമുള്ള മലപ്പുറം ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന് ശക്തമായ സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വം കൂടിയാണ് റിയാസ് മുക്കോളി. ഇതുമാത്രമല്ല, മറ്റൊരു ഘടകവും കൂടി റിയാസിനെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിൽ പരിഗണിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം മത്സരിച്ച പട്ടാമ്പി മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ റിയാസിന് മത്സരിക്കുവാൻ മറ്റൊരു പുതിയ മണ്ഡലം കണ്ടെത്തുക എന്നതിനേക്കാൾ അദ്ദേഹം മത്സരരംഗത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് സംഘടനാ രംഗത്ത് കേന്ദ്രീകരിക്കുവാനാണ് പാർട്ടി നേതൃത്വം താല്പര്യപ്പെടുന്നത്. ഇക്കാര്യങ്ങളെയെല്ലാം സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിൽ ഏകദേശ ധാരണയായിട്ടുണ്ട് എന്ന് കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനാൽ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും യു ഡി എഫും പ്രത്യാശിക്കുന്നത് പോലെ വലിയൊരു വിജയം പാർട്ടിക്ക് ഉണ്ടായാൽ ഉടനടി കോൺഗ്രസിന്റെ പുനഃസംഘടനയും യൂത്ത് കോൺഗ്രസിന്റെ നേതൃമാറ്റവും സംഭവിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. ഈ രാഷ്ട്രീയ ചിന്തകളും വാർത്തകളും പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.